നമ്മുടെ രഞ്ജിത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഒരു ദീപപ്രോജ്വലനം വേണം എന്ന് ജിനോ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അരമണിക്കൂർ സമയം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അത് പാർട്ടിയുടെ ഏത് ബൂത്തെന്ന് നോക്കേണ്ട കാര്യമില്ല, ഏത് ലീഡർ വിളിക്കുന്നു എന്ന് നോക്കേണ്ട കാര്യമില്ല. കുങ്കുമഹരിത പതാക എവിടെ വെച്ചിട്ടുണ്ടോ, എവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നമുണ്ടോ, ആ പോകുന്ന വഴിയിലെല്ലാം ഇറങ്ങുന്ന ഒരു പതിവ് എനിക്കുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കതിൽ സന്തോഷമായി. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വരാം, അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇവിടെ ചെലവഴിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. ഇത് ഇവിടെ മുതിർന്ന ആൾക്കാർ, അതായത് ഇതിനു മുൻപും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പോ നമുക്ക് ഇപ്പോൾ വളരെയധികം സന്തോഷിക്കാൻ സാധിക്കും. കാരണം നമ്മുടെ പാർട്ടി ഇന്ന് മിനിമം എന്നില്ല, മാക്സിമം വരുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA ആണ് ഈ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരായിട്ട് ഭരിക്കുന്നത്. അത് ഛത്തീസ്ഗഡ് ആവട്ടെ, അത് രാജസ്ഥാൻ ആവട്ടെ, ബീഹാർ ആവട്ടെ, മധ്യപ്രദേശ് ആവട്ടെ, ഉത്തർപ്രദേശ് ആവട്ടെ, ഹരിയാന ആവട്ടെ, ഡൽഹി ആവട്ടെ, അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും, ഈവൻ ആന്ധ്രയിൽ പോലും തെലങ്കാനയിൽ പോലും നമ്മുടെ വലിയ ഒരു മൂവ്മെന്റ്, കർണാടക നമ്മളായിരുന്നു ഭരിച്ചിരുന്നത്, അവിടെ മാത്രം ഇപ്പൊ കോൺഗ്രസ് നിലനിൽക്കുകയാണ്. അപ്പൊ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പ്രസ്ഥാനത്തിന് വലിയ മുന്നേറ്റമുണ്ടായി. അപ്പോ ചില ആളുകൾക്ക് സംശയമുണ്ടാകും, പിന്നെന്തേ കേരളത്തില് നമ്മുടെ പാർട്ടിക്ക് MLA-മാർ ഇല്ലാത്തത് എന്നുള്ള ഒരു സംശയമുണ്ടാകും. അതിന്റെ കാരണമെന്ന് പറയുന്നത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മുന്നിൽ അഭിനയിക്കുകയാണ് രണ്ട് മുന്നണികളും. അതിലൊരു മുന്നണി ഇടതുപക്ഷ മുന്നണി. അവരുടെ ചിഹ്നം, ആ ചിഹ്നം ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം ആ ചിഹ്നം ആളുകൾ മറന്നുപോകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും രണ്ടല്ല, അവരൊന്നാണ്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രീമാൻ രാഹുൽ ഗാന്ധിയോടൊപ്പമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയ മാഡം ചോദിച്ചത്, നോർത്ത് ഇന്ത്യയിൽ എവിടെയും എന്റെ മകന് ജയിക്കാൻ പറ്റിയ ഒരു MP seat ഇല്ല, മിസ്റ്റർ പിണറായി വിജയൻ ഞാൻ കേരളത്തിലേക്ക് വന്നോട്ടെ എന്ന് ചോദിച്ച സമയത്ത് രണ്ട് കൈയും നീട്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. അവിടെ വയനാട്ടിലേക്ക് വരുത്താനുള്ള കാരണം എന്താണ്? എപ്പോഴും ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ആളുകൾക്ക് നമ്മളുടെ കൂടെ കൂടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരുടെ മനസ്സിനകത്തൊരു വിഭ്രമം സൃഷ്ടിക്കും രണ്ട് മുന്നണികളും. അപ്പോ മുസ്ലിം ജനസാമാന്യം മനസ്സിലാക്കി വരുന്നതേയുള്ളൂ. നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും പാർട്ടിയാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് നമ്മുടെ പാർട്ടിയുടെ പേര്. ഭാരതീയ ഹിന്ദു പാർട്ടിയല്ല, ഭാരതത്തിലെ ഹിന്ദുക്കളുടെ മാത്രം പാർട്ടിയല്ല നമ്മുടെ പാർട്ടി. നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവ് ഒരു മുസ്ലിമിന്റെ പേര് ഞാൻ പറയാം, മുക്തർ അബ്ബാസ് നഖ്വി. മറ്റൊരു മുസൽമാനാണ് ഷാനവാസ് ഹുസൈൻ. വേറൊരു മുസ്ലിം നേതാവാണ് നമ്മുടെ നജ്മ ഹെപ്തുള്ള. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒരുപാട് കനത്ത ആത്മാഭിമാന ക്ഷതമേറ്റുകൊണ്ട് നമ്മുടെ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്ന അഖിലേന്ത്യാ നേതാവാണ്, കേരളത്തിൽ നിന്നുള്ള അഖിലേന്ത്യാ ലീഡറാണ് അബ്ദുള്ളക്കുട്ടി. ഇവിടെ എന്തിനു പറയുന്നു, തൃശൂർ കോർപ്പറേഷനിൽ നമുക്ക് നല്ല വോട്ടും അതുപോലെ തന്നെ കൂടുതൽ സ്വാധീനവുമുള്ള പ്രദേശങ്ങളിൽ പോലും ഒരു പെൺകുട്ടി, ഒരു മുംതാസ് എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി നമ്മുടെ പാർട്ടിയിൽ താമര ചിഹ്നത്തിൽ തൃശ്ശൂർ പേരൂരില് മത്സരിക്കുകയാണ്. അപ്പൊ ആ കാലമൊക്കെ മാറി. ഏത് BJPയുടെ സ്ഥാനാർത്ഥിക്ക് ഹിന്ദു മാത്രമേ വോട്ട് ചെയ്യൂ, അല്ലെങ്കിൽ കുറച്ച് ക്രിസ്ത്യാനികൾ മാത്രമേ വോട്ട് ചെയ്യൂ എന്നുള്ള ആ ചർച്ചയും ആ കാലവും എല്ലാം മാറിക്കഴിഞ്ഞു. കാരണം കഴിഞ്ഞ 11 വർഷക്കാലം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ശ്രീമാൻ നരേന്ദ്രമോദി ഭരിച്ചപ്പോൾ 16 മുസ്ലിം രാജ്യങ്ങൾ അവരുടെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതി കൊടുത്ത് ശ്രീമാൻ നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്ന കാഴ്ച എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിച്ചു. ഇത് മാർക്സിസ്റ്റുകാർക്കും അറിയാം. പക്ഷെ അവര് അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ കൊടുക്കുന്ന ക്ലാസ്സിനകത്ത് 90% കളവാണ് പറയുക. അവര് സത്യം പറയാത്ത ഒരു പാർട്ടിയാണ്. കാരണം എന്താണ്? അവർക്ക് നിലനിൽക്കണം, അവർക്ക് ജയിക്കണം, അവർക്ക് എങ്ങനെയെങ്കിലും പാവങ്ങള് പട്ടിണി മാറ്റിയാൽ, പാവങ്ങളുടെ കുട്ടി കോളേജിൽ പോയാൽ, പാവങ്ങളുടെ പ്രദേശത്ത് നല്ല നല്ല വീടുകൾ വന്നാൽ പിന്നെ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാൻ ആളുണ്ടാവില്ല, ചുമന്ന കൊടി പിടിക്കാൻ ആളില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? അവര് കുറെ കള്ളന്മാരെ കൂടെ കൂട്ടും. എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ഗ്രാമപ്രദേശങ്ങളിലല്ല അവരുടെ കള്ളന്മാര്. അവരുടെ കള്ളന്മാരെന്ന് പറഞ്ഞാൽ അവർ അമ്പല കൊള്ളയ്ക്ക് നേതൃത്വം കൊടുക്കും, അവര് ഭഗവാന്റെ വാതിലും പൊളിക്കും, കട്ട്ളയും പൊളിക്കും, വേണ്ടി വന്നാൽ വിഗ്രഹം വരെ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന കള്ളന്മാർക്ക് അവർ കുടപിടിക്കും, എല്ലാം അവർ ചെയ്യും. എന്നിട്ടോ നരേന്ദ്രമോദി കൊടുക്കുന്ന 300 പദ്ധതികളിൽ പല പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ച് പേര് മാറ്റും. അങ്ങനെ പേര് മാറ്റിയ ഒരു പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് പദ്ധതി. ഹരിത കേരളം എന്നാണ് പിണറായി വിജയൻ പേരിട്ടിട്ടുള്ളത്. ഹരിത കേരളം പദ്ധതിയുടെ പൈസ മുഴുവൻ കൊടുക്കുന്ന ആരാണ്? നരേന്ദ്രമോദിയാണ്. അതുപോലെ തന്നെ വേറൊരു പദ്ധതി പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയാണ്. അതെല്ലാവർക്കും വീട് കൊടുക്കണം എന്നാണ് മോദിജി പറഞ്ഞത്. വീടില്ലാത്ത ഒരാൾ പോലും എന്റെ രാജ്യത്തുണ്ടാകാൻ പാടില്ല. ആ പദ്ധതിക്ക് ഇവര് പേര് മാറ്റി. എന്നിട്ട് എന്താക്കി? ലൈഫ് മിഷൻ എന്ന് പേരിട്ടു. തൊഴിലുറപ്പ് പദ്ധതി, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആരാ കൂലി കൂട്ടിയത്? മോദി ഗവൺമെന്റ് ആണ്. എത്ര തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചത് ആരാണ്? മോദി ഗവൺമെന്റ് ആണ്. എന്നാൽ തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന അമ്മമാരെ പറ്റിച്ച് ചതിച്ച് മോദിക്കെതിരെ കഥകൾ പറഞ്ഞു കൊടുത്ത് അവരെ മീറ്റിംഗിൽ വിളിച്ച് ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ MLA ഒരു യോഗത്തിന് വന്നാൽ, MP ഒരു യോഗത്തിന് വന്നാൽ, മുഖ്യമന്ത്രി യോഗത്തിന് വന്നാൽ അവരെ സാരിയും ഉടുപ്പിച്ച് ആ പാവങ്ങളെ ചതിച്ച് അവരെ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും. ഇത് എത്ര കാലം നടക്കും? ഇതെല്ലാം മാറും.